വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മറച്ചാൽ പിഴയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് യുഎഇ. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് മറയ്ക്കുന്ന രീതിയിൽ സാധനങ്ങൾ വെക്കുകയോ നമ്പർ പ്ലേറ്റ് ഡാമേജ് വരുത്തുകയോ ചെയ്താൽ 20,000 ദിർഹം വരെയാണ് പിഴ. 2024-ലെ traffic regulation UAE federal decree നിയമം 14 പ്രകാരമാണിത്. ഫെഡറൽ ഡിക്രി നിയമത്തിന്റെ ആർട്ടിക്കിൾ 34 ലൈസൻസ് നമ്പർ പ്ലേറ്റുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കർശനമായ പിഴ നൽകുന്നുണ്ട്. വ്യാജ ലൈസൻസ് നമ്പർ പ്ലേറ്റ് നിർമ്മിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുക, നമ്പർ പ്ലേറ്റിലെ വിവരങ്ങൾ മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക, ലൈസൻസ് നമ്പർ പ്ലേറ്റ് വികലമാക്കുകയോ അതിൽ മാറ്റം വരുത്തുകയോ മറ്റുള്ളവരെ ഉപയോഗിക്കാൻ അനുവദിക്കുകയോ ചെയ്യുക, ലൈസൻസിംഗ് അതോറിറ്റിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു വാഹനത്തിൽ നിന്ന് മറ്റൊരു വാഹനത്തിലേക്ക് ലൈസൻസ് പ്ലേറ്റ് മാറ്റുക, നിയമം ലംഘിച്ച് ലൈസൻസ് പ്ലേറ്റ് ഘടിപ്പിക്കുക, ഇവയെല്ലാം നിയമലംഘനമാണ്. കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി അനുസരിച്ച് പിഴയോ ജയിൽ ശിക്ഷയോ ലഭിക്കും. മാത്രമല്ല, നമ്പർ പ്ലേറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ 3000 ദിർഹമാണ് പിഴ. കൂടാതെ 23 ബ്ലാക്ക് പോയിന്റും വീഴും. ആവശ്യമെങ്കിൽ 90 ദിവസം വരെ വാഹനം കണ്ടുകെട്ടാനും നിയമം അനുശാസിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് വിവിധ എമിറേറ്റുകളിലെ പോലീസ് വാഹനമോടിക്കുന്നവർക്ക് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. സുരക്ഷിതമായ ഡ്രൈവിംഗ് വാഹനമോടിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണെന്ന് റാസൽ ഖൈമ പോലീസ് ഓർമ്മിപ്പിച്ചു.